റമദാനിലെ രണ്ടാമത്തെ പത്തിലേക്ക് കടന്നിരിക്കുകയാ, പാപമോചനത്തിന്റെ പത്തിലേക്ക് കടന്നിരിക്കുകയാ. റഹ്മത്തിന്റെ പത്ത് കടന്നു പോയല്ലോ, പാപമോചനത്തിന്റെ പത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, ഈ അകത്തികട പരിസരത്തിലൂടെ തെണ്ടി നടന്നാൽ പോരാ. ഇവിടെ ഇരിക്കുന്ന വാപ്പാ വെറുതെ നടന്നാൽ പോരാ. സമയങ്ങൾ ഇങ്ങനെ കടന്നു പോവുകയാ. സമയങ്ങൾ കടന്നു പോകുന്നതിന് മുമ്പ്, റമദാന് കടന്നു പോകുന്നതിന് മുമ്പ്, രണ്ടാമത്തെ പത്ത് കടന്നു പോകുന്നതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് കടന്നു ചെല്ലേണ്ടതാ. അവിടെ ഇരുന്ന് കൊണ്ട് ദുആ ചെയ്യേണ്ടതാ. അള്ളാഹിനോട് കരഞ്ഞുകൊണ്ട് പറയേണ്ടതാ, നാഥാ പൊറുക്കണേ അല്ലാ, പൊറുക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നവരാരാ? അവരുടെ പാപങ്ങളുണ്ടല്ലോ അള്ളാഹു പൊറുക്കുന്നതാ. എത്രയോ പേര് റമദാന് കടന്നു വന്നല്ലോ, ഒന്നാമത്തെ പത്ത് കടന്നു പോയല്ലോ. തറാവീഹ് നമസ്കരിക്കാതെ നടക്കുന്നവരെ, നോമ്പ് പിടിക്കാതെ നടക്കുന്നവരെ, സദഖ കൊടുക്കാതെ നടക്കുന്നവരെ, നമസ്കരിക്കാതെ നടക്കുന്നവരെ, പാടില്ല, പാടില്ല. പടച്ചവനെ, ഒരാഴ്ചയായിട്ടോ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലുമെല്ലാം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നു ഒരു വാർത്തയുണ്ട് എന്റെ പ്രിയമുള്ളവരെ. ഞാനും നിങ്ങളും കണ്ട വാർത്തയാണല്ലോ. കറാമ എന്ന് പറയുന്നു വിദേശ രാജ്യത്തിന്റെ പ്രിയമുള്ളവരെ, കറാമ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, ദുബൈയിലുള്ള സ്ഥലമാണ്. അവിടുത്തെ ഒരു വീഡിയോ എന്റെ പ്രിയമുള്ളവരെ ദിവസങ്ങളായി വൈറലാണല്ലോ. എന്തെന്നറിയോ? പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിലോ അവിടെ ഒരു ഫുഡ് ഫെസ്റ്റിവൽ തുടങ്ങിയിരിക്കുകയാ. അവിടെ ആയിരക്കണക്കാന പ്രവാസികൾ കടന്നു ചെല്ലുകയാ, മുസ്ലിമീങ്ങൾ കടന്നു ചെല്ലുകയാ, റമദാൻ മാസത്തിൽ കടന്നു ചെല്ലുകയാ. ആ തെരുവിൽ കടന്നു ചെന്നിട്ട് വൃത്തികേടുകൾ എന്റെ പ്രിയമുള്ളവരെ കാണിക്കുകയാ, സിനിമാ പാട്ടുകൾ പാടുകയാ, ഗാനമേളകൾ നടത്തുകയാ, മുട്ടിപ്പാട്ടുകൾ നടത്തുകയാ, കൈമുട്ടിപ്പാട്ടുകൾ നടത്തുകയാ. സുബ്ഹാനല്ലാഹ്. അന്യമതസ്ഥര് പോലും എന്റെ പ്രിയമുള്ളവരെ റമദാൻ മാസത്തെ യഥാ ബഹുമാനിക്കുമ്പോ മുസ്ലിമീങ്ങൾ അതാ കറാമ എന്ന് പറയുന്ന സ്ഥലത്തുണ്ടല്ലോ വൃത്തികേട് കാണിക്കുകയാ. നാൽക്കാലികൾ പോലും തോറ്റുപോകുന്ന രീതിയിലോ റമദാൻ മാസത്തില് ഹറാമുകൾ ചെയ്യുന്നവരെ, തിന്മകൾ ചെയ്യുന്നവരെ, മോശത്തരങ്ങൾ ചെയ്യുന്നവരെ പാടില്ല, പാടില്ല. റമദാനതാ കടന്നു പോകുന്നതിന് മുമ്പ് ദുആ ചെയ്തോ, പാപങ്ങൾ പൊറുപ്പിച്ചെടുത്തോ. ആദരവാകുന്ന പ്രവാചകനാകുന്ന നബി തങ്ങളോട് സഹാബത്ത് കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, എപ്പോഴാ ദുആ ചെയ്യേണ്ടതോ, എപ്പോഴാ ദുആ ചെയ്യേണ്ടതോ, എപ്പോഴാ ദുആ ചെയ്യേണ്ടത്, എപ്പോഴാ പ്രാർത്ഥിക്കേണ്ടത്, എപ്പോഴാ ദുആ ഇരക്കേണ്ടത്? നബി തങ്ങൾ സഹാബത്തിനോട് പറയുകയോ, അകിബ സ്വലാ. നമസ്കാരത്തിന് ശേഷമുണ്ടല്ലോ ആരെങ്കിലും ഒരാൾ ദുആ ചെയ്താ അവരുടെ ദുആക്കെന്റെ പ്രിയമുള്ളവരെ അള്ളാഹു പടച്ച തമ്പുരാ ഇജാബത്ത് തരുന്നതാ. അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ, റമദാനാണല്ലോ, പള്ളിയിലേക്ക് കടന്നു ചെല്ലുക, 5 വഖത്ത് നിസ്കരിക്കുക, അതിനുശേഷം ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു പടച്ച തമ്പുരാ ഇജാബത്ത് തരുന്നതാ. ഒരു മുസ്ലിമിന്റെ ആയുധമെന്തെന്നറിയോ? അഗത്തിയിലെ പ്രിയപ്പെട്ട പെങ്ങളെ, അഗത്തിയിലെ പ്രിയമുള്ള ചെറുപ്പക്കാരോ, ഒരു വിശ്വാസിയുടെ ആയുധമെന്ന് പറയുന്നത് എന്തെന്നെ പ്രിയമുള്ളവരെ പറയുകയാ, ഗ്രനൈഡല്ല, വാളല്ല, പരിചയല്ല, കടാരയല്ല, കത്തിയല്ല, ബോംബല്ല, പിസ്റ്റളല്ല, കടാരയല്ല. നബി തങ്ങളെന്റെ പ്രിയമുള്ളവരെ പറയുകയാ, ഒരു വിശ്വാസിയുടെ ആയുധമെന്ന് പറയുന്നതോ ഏതെന്നറിയോ? അദ്ദുആ സിലാഹുൽ മുഅ്മിനു. ഒരു വിശ്വാസിയുടെ ആയുധമെന്ന് പറയുന്നത് ദുആയാണ് വാപ്പാ. അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ, അഗത്തിയിലെ പെങ്ങളെ, അഗത്തിയിലെ വാപ്പമാരെ, ഒരുപാട് പ്രതിസന്ധികള്, ഭരണതലത്തിൽ പോലും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ കരയാറ് പാടില്ല, വിഷമിക്കാറ് പാടില്ല. ഒരു വിശ്വാസിയുടെ ആയുധമെന്ന് പറയുന്നത് ദുആയാണ് വാപ്പാ. ഉസ്താദേ കടങ്ങളാണല്ലോ, ഉസ്താദേ 20 കൊല്ലമായല്ലോ, മക്കളില്ല, ജോലിയിൽ ലാഭമില്ല, സമ്പത്തില്ല, വീടില്ല എന്ന് പറയുന്നവരോട് പറയുകയാ, ദുആ ചെയ്തു. ഇത് റമളാനാ പെങ്ങളെ, കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു, ഇൻഷാ അല്ലാഹ് അവരുടെ ദുനിയാവും ആഖിറവും വിജയിച്ചവരാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണോ ദുആ ചെയ്യണവരാരാ? അദ്ദുആഉ അഖിബ സ്വലാ, നിസ്കാരത്തിന് ശേഷം ഉടനെ ദുആ ചെയ്യുന്നവരാരാ? അവരുടെ ദുനിയാവും ആഖിറവും വിജയിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു.